ഞാനിപ്പോൾ എൻ്റെ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ട് വീഡിയോ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടൂറ് പോയാൽ അല്ലെങ്കിൽ നമ്മൾ ചുറ്റും സുഹൃത്തുക്കളൊക്കെ നിന്ന് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മളിങ്ങനെ കറങ്ങേണ്ടി വരും. ഓക്കെ, നമ്മളിങ്ങനെ കറങ്ങിയിട്ടാണ് നമ്മുടെ ചുറ്റുപാടും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കുക. ഇതാ ഞാനൊരു കടൽ തീരത്താണുള്ളത്. നമ്മൾ സെൽഫി വീഡിയോകൾ എടുക്കുമ്പോൾ നമ്മളെ അടക്കം ഉൾപ്പെടുത്തണമെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലം മറയും. ഓക്കെ, ഇതാ ഞാൻ നിൽക്കുന്ന സ്ഥലം മറയുകയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഒരേ സമയത്ത് നമുക്ക് പ്രവർത്തിപ്പിക്കാൻ പറ്റും. ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോണിലെ ഡ്യുവൽ വ്യൂ എന്ന് പറയുന്ന ക്യാമറ ഓപ്ഷനിലാണ് ഞാനുള്ളത്. അതിലൂടെ എനിക്ക് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളും ഇതുപോലെ വീഡിയോയിൽ കാണിക്കാനും പറ്റും, എന്നെ സ്ക്രീനിൽ ഉൾപ്പെടുത്താനും പറ്റും. ആദ്യം ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കുക. അതിനായിട്ട് നിങ്ങളുടെ ക്യാമറ ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ താഴെ സ്ട്രീറ്റ്, വീഡിയോ, ഫോട്ടോ എന്നൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് വലത്ത് നിന്ന് ഇടത്തോട്ട് മറിച്ച് കഴിഞ്ഞാൽ അവസാനം മോർ എന്നൊരു ഓപ്ഷൻ കിട്ടും. ആ മോർ എന്ന ഓപ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ഡ്യുവൽ വ്യൂ വീഡിയോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ഇത് ഓപ്പൺ ചെയ്താലാണ് നമുക്ക് രണ്ട് ക്യാമറകളും ഒരുമിച്ച് വർക്ക് ചെയ്യുക. Oppo, Vivo, OnePlus, Realme പോലെയുള്ള ബ്രാൻഡുകളുടെ ക്യാമറ ആപ്ലിക്കേഷനകത്ത് ഈ ഒരു ഓപ്ഷനുണ്ട്. ജസ്റ്റ് ഇത് ഓണാക്കി കഴിഞ്ഞാൽ എന്താണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ആ ഓപ്ഷൻ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ രണ്ട് ക്യാമറയും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് കാര്യങ്ങളും ഒരേപോലെ പ്രവർത്തിപ്പിക്കാനും പറ്റുന്നുണ്ട്. ഓക്കെ, ഇനി സാംസങ്, റെഡ്മി പോലെയുള്ള ഇതര ബ്രാൻഡുകളുടെ ഫോണാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ക്യാമറ ആപ്ലിക്കേഷനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി പരിഹരിക്കാൻ പറ്റും. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അതിനായിട്ട് ആദ്യം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഡ്യുവൽ ക്യാമറ വീഡിയോ റെക്കോർഡർ എന്ന് സെർച്ച് ചെയ്യുക. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി ആപ്ലിക്കേഷൻ വരുന്നതാണ്. ഈ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒന്ന് കാണാം, വളരെ റേറ്റിംഗ് കുറവായിരിക്കും. അതായത് നാലിന് താഴെ മൂന്ന് പോയിൻറ്റ് ഏഴ് മാക്സിമം ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. വളരെ കുറവ് റേറ്റിംഗ് കാണാം. അതിന് കാരണമെന്നാൽ ഭൂരിഭാഗം ഫോൺ മോഡലുകളിലും ഡ്യുവൽ ക്യാമറ വർക്ക് ചെയ്യാൻ പെർമിഷൻ ഉണ്ടാവില്ല. ഒരു ക്യാമറ വർക്ക് ചെയ്യുമ്പോൾ മറ്റേ ക്യാമറ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ആപ്ലിക്കേഷൻ ചില ഫോണുകളിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യുള്ളൂ. ഞാനൊരു റെഡ്മി ഫോണിൽ ചെക്ക് ചെയ്തപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, മറ്റൊരു റെഡ്മി ഫോണിൽ വർക്ക് ചെയ്യുന്നില്ല. സാംസങ് ഫോണിൽ ഒന്നിൽ പരിശോധിച്ചപ്പോൾ അതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഇൻസ്റ്റാൾ ചെയ്ത് പരിശോധിച്ച് നോക്കാം. എല്ലാം പരിശോധിച്ച് നോക്ക്, ഏതെങ്കിലും ഒരെണ്ണം നിങ്ങളുടെ ഫോണിൽ സപ്പോർട്ടാകും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് സപ്പോർട്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോൺ മോഡൽ ഏതാണെന്നും ഏത് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തപ്പോഴാണ് അത് വർക്ക് ചെയ്തതെന്നും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങൾക്ക് ഈ ഇതിൽ ഏത് ആപ്ലിക്കേഷൻ വേണമെങ്കിലും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
പിന്നെ Oppo, Vivo, one plus, Realme ഫോണുകൾക്ക് ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. അവരുടെയൊക്കെ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഡീഫോൾട്ടായിട്ട് തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ ഈ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.